ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടയർ ലീഗായിട്ടുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട് നിലവിൽ നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടയർ ലീഗായിട്ട് ISL 2014-ലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ പോലും അതിനു വേണ്ടിയുള്ള കരാറൊക്കെ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത് 2010-ലാണ്. 2010-ല് 15 വർഷത്തേക്കുള്ള, അതായത് 2025 വരെ ഉള്ള ഒരു കോൺട്രാക്റ്റിലായിരുന്നു ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഡിസംബർ 8 2025 വരെയായിരുന്നു ഈ ഒരു കോൺട്രാക്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഈ ഒരു കോൺട്രാക്റ്റ് അവസാനിക്കാനായിട്ട് ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു MRA contract, അതായത് മ്യൂച്വൽ റൈറ്റ്സ് എഗ്രിമെൻ്റ് എന്ന് പറയുന്ന ഈ ഒരു കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സെപ്റ്റംബർ 14-ന് ISL ആരംഭിക്കുമെന്നൊരു കാര്യമായിരുന്നു. എങ്കിൽ പോലും നിലവിൽ അത് സെപ്റ്റംബറിലും ഒക്ടോബറിലും നവംബറിൽ പോലും സാധിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നവംബറിൽ സാധിച്ചില്ലെങ്കിൽ പോലും, അതായത് നവംബറിൽ ISL തുടങ്ങിയില്ലെങ്കിൽ പോലും ഒരു ഡിസംബറോട് കൂടിയെങ്കിലും ISL തുടങ്ങുവാനായിട്ട് സാധിക്കുമെന്നൊരു കാര്യം മാർക്കസ് ആരാധകരെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നതാണ്. സോ ഇതേപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ട്. ഈ ഒരു സാഹചര്യം, അതായത് അൺസർട്ടനിറ്റി നിലനിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ പല ISL ടീമുകളെയും ഇത് ഒരുപാട് ബാധിക്കും, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നിലവിൽ ട്രാൻസ്ഫർ വിൻഡോ ഈ ഒരു മാസം 31 വരെയാണ് ഉള്ളത്. അതായത് ഓഗസ്റ്റ് 31 വരെയാണ് ട്രാൻസ്ഫർ വിൻഡോ ഇന്ത്യയിൽ ഉള്ളത്. സോ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ എന്താ പറയുക, മറ്റ് വിദേശ താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുവാനായിട്ടാണ് എല്ലാ ടീമുകളും ശ്രമിക്കാറുള്ളത്. അതിനാൽ തന്നെ ഒരുപാട് റൂമറുകളും അപ്ഡേറ്റുകളും ഒക്കെ തന്നെ പുറത്തേക്ക് വരുന്ന ഒരു ടൈം പീരീഡ് തന്നെയായിരുന്നു ഇത്. എന്നാൽ എല്ലാം തന്നെ ഒരു മൂകത അല്ലെങ്കിൽ ഒരു മന്ദഗതിയിലൂടെ തന്നെയാണ് നിലവിൽ നീണ്ടുപൊക്കോണ്ടിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ. ഇതിനെല്ലാം കാരണം ISLുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു അൺസർട്ടനിറ്റി തന്നെയാണ്. സോ ഇതിനാൽ തന്നെ ഒരുപാട് ടീമുകൾക്ക് ഒരുപാട് പ്രശ്നം തന്നെയാണ്. ഇനി ISL നടന്നാൽ പോലും പെട്ടെന്ന് തന്നെ ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത് ഫ്ലോപ്പ് ആകുമെന്നൊരു കാര്യം ആരാധകർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇതിനെല്ലാം പുറമെ പല ടീമുകളും, അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒഡീഷ FC തങ്ങളുടെ താരങ്ങളുടെയും അതുപോലെ തന്നെ പ്ലേയേഴ്സിൻ്റെയും ഒക്കെ തന്നെ കോൺട്രാക്റ്റ് സസ്പെൻഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു സിറ്റുവേഷനിലോട്ട് ബംഗളൂരു FCയും കടന്നു വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അതിന് പുറമെ ചെന്നൈയിൻ FCയും ഈ ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നു എന്ന് അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ISLലെ തന്നെ വൺ ഓഫ് the best ക്ലബ്ബുകളിൽ ഒന്നായിട്ടുള്ള മുംബൈ സിറ്റി FCയുടെ ഓണർഷിപ്പ്, അതായത് മുംബൈ സിറ്റി വരുന്നത് ലോക ഫുട്ബോളിലെ തന്നെ one of the best football management ആയിട്ടുള്ള സിറ്റി ഗ്രൂപ്പിൻ്റെ കീഴിലാണ്. So city group Mumbai city FCയിൽ നിന്നും വിടവാങ്ങുവാനായിട്ടുള്ള സാധ്യതകളും നിലവിൽ ഉണ്ട് എന്ന് അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ കണ്ടു തന്നെ അറിയേണ്ടതാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി എന്താവുമെന്നുള്ളത്. സോ ഈ ഒരു സാഹചര്യത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകത്തില്ല. തങ്ങളുടെ താരങ്ങളെയും അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്റ്റാഫുകളെയും മുറുകെ കൈവിടാതെ പിടിക്കും, അല്ലെങ്കിൽ തങ്ങളുടെ കൂടെ നിർത്തുമെന്നൊരു കാര്യമായിരുന്നു നേരത്തെ, അതായത് ഇന്നലെ വരെ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സ്റ്റാഫുകളുടെ കോൺട്രാക്റ്റ് സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ അവരുടെ സാലറി ഒക്കെ തന്നെ കട്ട് ചെയ്തു എന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. താരങ്ങളുടെ ബേസിസിലും, അതായത് സ്റ്റാഫുകളുടെയാണ് നിലവിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ താരങ്ങളുടെയും ഈ ഒരു സാലറി ആവട്ടെ കോൺട്രാക്റ്റ് ആവട്ടെ ഇതെല്ലാം കട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നീങ്ങുമെന്നും അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നാളെയാണ് AFFന് എട്ടോളം ISL ടീമുകൾ അയച്ചിട്ടുണ്ടായിരുന്ന ലെറ്ററിൻ്റെ ഒരു റിപ്ലൈ എന്ന വിധം നടത്തുവാനായിട്ടിരിക്കുന്ന ആ ഒരു AFF ISL ക്ലബിൻ്റെയും ഒരു ക്ലബ് മീറ്റിംഗ് നടക്കുവാനായിട്ട് പോകുന്നത്. ഈ ഒരു ക്ലബ് മീറ്റിങ്ങിൽ ISLലെ ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്ന 8 ടീമുകളുടെയും CEOയും അതോടൊപ്പം തന്നെ അതായത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സും അതോടൊപ്പം തന്നെ മറ്റ് ടീമുകളെയും AFF ഈ ഒരു മീറ്റിങ്ങിൽ വിളിച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം 13 ടീമുകളും ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമെന്ന് നമുക്കറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഈ ഒരു മീറ്റിംഗ് നാളെ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു തരത്തിലുള്ള അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നത്. സോ ഇപ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹാർഷായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോ കണ്ടു തന്നെ അറിയാം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി എന്താവുമെന്നുള്ളത്.